ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹീറോൻ്റെ പ്ലഷർ വണ്ടി. അത് ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയേക്കണത്. അതിന് അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ വണ്ടി ഒട്ടും പിക്കപ്പ് ഉണ്ടായി വലിയില്ല. പിന്നെ എൻജിൻ്റെ സൈഡിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജനറലായിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യണം ഫുള്ളായിട്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻസ് ഉള്ള പാർട്സുകളുടെ ഡീറ്റെയിൽസ് ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം. അതിന് ചെയ്യുമ്പോൾ മാറ്റാണെങ്കിൽ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരും എന്നുള്ള ദിവസം നോക്കിയിട്ട് പറയാം. ഏഹ് അപ്പം അന്ന് കണ്ണ് അപ്പോൾ ഞാനൊരു വീഡിയോ വീഡിയോ ഫയലായിട്ട് അയച്ചു തരാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ജനറൽ സർവീസായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ മാറേണ്ട ടൈം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ കിടക്കുന്നത് ഒന്നാമത് കമ്പനി ഫിൽറ്ററല്ല തന്നെയല്ല, അതിൻ്റെ പേപ്പർ ഒക്കെ നല്ല രീതിയിൽ ഇത് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് നമുക്ക് വരാം ഈ മോഡലിലൊക്കെ. അപ്പോൾ നമുക്കതൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അതേപോലെ തന്നെ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി സെറ്റായിട്ടാണ് നമുക്ക് മാറ്റേണ്ടി വരാറ്. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗവും നോക്കുമ്പോൾ കാർബേറ്ററിനകത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പെട്രോൾ ചിലവുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് എയർ ഫിൽറ്റർ പ്ലഗ് മാറ്റിയിടണമെന്ന് പറയുന്നതിൻ്റെ കേസ് കേട്ടോ. പിന്നെ അതേപോലെ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ അതിൻ്റെ മൗണ്ട് റബ്ബറൊക്കെ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലും ഗ്യാസ്കറ്റൊക്കെ ലീക്കുണ്ട്. പിന്നെ ഇതിവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ എ എസ് വി പൈപ്പ്, ഇതൊരു മറ്റേ പൊല്യൂഷൻ്റെ ഒരു പൈപ്പാണത്. നിലവിലത് പൊട്ടിയിട്ട് ഇൻസുലേഷൻ ടൈപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് ഇട്ടേണേ. എന്നിട്ടും അത് അടിഭാഗം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടാൽ നന്നായിരിക്കും. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിന് അതും കൂടി എല്ലാം പെടുത്താം അതിനകത്ത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ട്. എൻജിൻ്റെ ഓയിൽ ലീക്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ലീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ ഈ ക്ലച്ചിൻ്റെ അവിടെ തന്നെ ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും മാറണം, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും മാറണം. ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ട് എന്തോ കെയറായിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ സൈഡിൽ ഫുൾ കവറിങ് വരാത്ത കണ്ടീഷനിലാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ലീക്ക് അവിടെ സൈഡിൽ വന്നേക്കണേ. പിന്നെന്ന് പറഞ്ഞാൽ ഓയിൽ ലെവൽ കുറവായിട്ടായിരിക്കാം ഇതിനകത്തേക്ക് ഓയിൽ ഫില്ല് ചെയ്തപ്പോൾ സാധാരണ നമുക്ക് വേണ്ടതിലും കൂടുതലാണ് ഫില്ല് ചെയ്തേക്കുക. നമുക്കൊരു എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റമ്പത് മില്ലി, പരമാവധി വിട്ടുപോയി എണ്ണൂറ് മില്ലി കൂടുതൽ നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യാൻ പാടില്ല. ഇതെനിക്ക് തോന്നുന്നു അതിൻ്റെ മുകളിൽ നമ്മൾ ആ സ്റ്റിക്ക് ലെവലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഓവറായിട്ടാണ് ഒഴിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ഈ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്. ഓയിൽ സീൽ ലീക്ക് ആയേക്കണാണ്. അതിവിടെ കറക്റ്റ് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ അടിഭാഗത്തായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓയിൽ സീൽ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് സെറ്റായിട്ട് അഴിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞാൽ നിൽക്കണേ. ഒരു മുക്കാൽ ഭാഗത്തിന് മുകളിലാണ് കഴിഞ്ഞ് നിൽക്കണേ. അപ്പോൾ അഴിക്കുന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് കൂടിയൊക്കെ അഴിക്കണമെങ്കിൽ നമുക്ക് ലൈൻ കൂടി മാറ്റിയിടാണെങ്കിൽ ആ ഭാഗത്തെ വർക്ക് അത്ര റെഡിയായി പോയിക്കോളും. പിന്നെ നമുക്കിവിടെ ബാക്ക് ഷോക്ക് അബ്സറിൻ്റെ ബുഷൊക്കെ ഓൾറെഡി പോയി നിൽക്കുന്നുണ്ട് ഇവിടെ തന്നെ. അത് ചെറിയൊരു ഗട്ടർ ചാടിയാൽ പോലും നമുക്ക് ഷെയ്ക്ക് കാണിക്കുന്നതിൻ്റെ ഒരു റീസൺ അതാണ്. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കതിന്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിളൊക്കെ അത്യാവശ്യം തുരുമ്പിട്ട് ഒടിയുന്ന കണ്ടീഷനിൽ നിൽക്കണേ. ഓൾറെഡി മീറ്റർ വർക്കിംഗ് അല്ല. മീറ്റർ വർക്കിംഗ് അല്ല എന്ന് പറയാൻ കാരണം ഓഡോമീറ്റർ കിലോമീറ്റർ കാണിക്കില്ല, സൂചി മാത്രമാണ് വർക്കാവുള്ളൂ. വേഗത കാണിക്കും, പക്ഷെ ദൂരപരിധി കാണിക്കണില്ല. അത് ആ മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ കേബിൾ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ മീറ്ററിൻ്റെ ആ സ്പീഡിൻ്റെ കേസൊക്കെ റെഡി ആവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തൊട്ടടുത്ത് തന്നെ പൊട്ടിപ്പോകും. കാരണം വെച്ചാൽ അത്രയ്ക്കും തുരുമ്പാണ് ഇതിനകത്ത്. ഫ്ലെക്സിബിൾ അല്ല, നല്ലോണം ഹാർഡായേക്കാണ് കേട്ടോ. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, ബ്രേക്ക് കേബിളൊക്കെ തീരെ വലിഞ്ഞ് നിൽക്കണേ, ഔട്ടറൊക്കെ വലിഞ്ഞിട്ട് നിൽക്കണേ. ബ്രേക്ക് ലൈനറും കേബിളും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഓക്കെ ആയിക്കോളും. കാരണം ബ്രേക്ക് ലൈനറിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉണ്ടോ ഫുള്ള് തീർന്ന് നിൽക്കണം കേട്ടോ. ഇത് നിസ്സാരം കൂടി ഉള്ളു തീരാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് വണ്ടി ഗട്ടറൊക്കെ ചാടുന്ന സമയത്ത് നല്ല ഷെയ്ക്കിങ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമുക്ക് ഈ സസ്പെൻഷൻ്റെ ഒക്കെ ബുഷുകൾ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ കോളർ അതിൻ്റെ ഉള്ളിൽ തന്നെ മെറ്റൽ ബുഷ് മാത്രം അഴിച്ചിട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. കാരണം അതിൻ്റെ ഉള്ളിൽ കോപ്പറും മെറ്റലും കൂടിയിട്ട് തന്നെ. അപ്പോൾ കോപ്പർ ബുഷ് തൽക്കാലം നിലനിർത്തിയിട്ട് തന്നെ ആ മെറ്റൽ ബുഷ് മാത്രം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റി ഗ്രീസ് ചെയ്താൽ അത് റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ ഇവിടെ തന്നെ ഗ്രീൻ ബുഷും കൂടി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം കറക്റ്റ് ആവും. മെയിനായിട്ട് അതിൻ്റെ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ പോയി കിടക്കുന്നുണ്ട്. ഇത്രയും ഇത്രയും ഷെയ്ക്ക് ഉണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ആ ഫ്രണ്ടൊക്കെ ചെറിയ ഗട്ടറിൽ ചാടിയാൽ പോലും നമുക്ക് അത്ര ഷെയ്ക്കിങ് കാണിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ ഇതാണ് ബെയറിങ്ങിൻ്റെ. അപ്പോൾ ബെയറിങ് എന്തായാലും നമുക്ക് മാറണം കേട്ടോ ഫ്രണ്ടിലത്തെ. കാരണം എന്ന് വെച്ചാൽ രണ്ട് സൈഡും പോയതൊക്കെ. പിന്നെ അതേപോലെ നമുക്ക് പ്രത്യേക പ്ലഗിൻ്റെ കേസ് പറഞ്ഞു തന്നു. എൻജിൻ ഓയിൽ ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്നത് നല്ല ഓയിലാണ്, ഒരിക്കലും വലിയ പഴക്കമില്ലാത്ത ഓയിലാണ് ഫില്ല് ചെയ്തത്. പുതിയ ഓയിൽ മേടിച്ച് ഒഴിച്ചതായിരിക്കാം. അതിൻ്റെ അളവ് കൊണ്ടോ ഏകദേശം എത്രയാണ് ഓയിൽ ഒഴിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ട് രസം. അപ്പോൾ കുറച്ച് ഊറ്റി കളയണം എന്തായാലും. ഓയിൽ ഫുള്ളായിട്ട് ഊറ്റിയിട്ട് കറക്റ്റ് അനുവദനീയമായിട്ടുള്ള അളവാണ് നമ്മളതിനകത്ത് ഫില്ല് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഈ സൈഡിൽ സാധാരണ ഓയിൽ ലെവൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഓയിൽ സീലുകളൊക്കെ ലീക്ക് വരും. ഈ സൈഡിൽ ചെറിയൊരു നനവ് പോലെ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഓയിൽ സീൽ പോയേക്കണതാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു പ്രോബ്ലമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറമേ നമുക്ക് അടിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ അത് എന്നാൽ വലിയ ലീക്കായിട്ട് കാണുന്നില്ല കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്തിട്ടിടാം. തൽക്കാലം ഈ ഓയിൽ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാം. അതിൻ്റെ ലെവല് കുറച്ച് ആവശ്യത്തിനുള്ള ലെവലെടുത്തിട്ട് ബാക്കി നമുക്ക് ഊറ്റിക്കളയാം. പിന്നെ ബാക്കിൽ തന്നെ ഈ സൈലൻസറിൻ്റെ ഇവിടുത്തെ പ്രൊട്ടക്ടറൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് കണ്ണാടി രണ്ടെണ്ണം ഡാമേജും കാര്യങ്ങളാണ്, വെറുതെ കിടന്ന് തിരിഞ്ഞളിക്കലാണ്. അപ്പോൾ അതൊക്കെ എസ്റ്റിമേറ്റ് ഞാനിതെല്ലാം പെടുത്തിയേക്കാം. നോക്കിയിട്ടപ്പോൾ ഏതൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെ ഒഴിവാക്കേണ്ട കേസാണെങ്കിൽ നോക്കിയിട്ടപ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഞാൻ ഓൾറെഡി വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. പിന്നെ നമുക്ക് ബാറ്ററിയുടെ കേസ് നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് ഇതിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതായിട്ടാണ് കാണുന്നത്. ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് നിലവിലൊന്നുമില്ല. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ടൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ്സ് ആയിട്ടൊന്നുമില്ല. ഓൾറെഡി നല്ല ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് കൃത്യമായിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് രണ്ടായിരത്തി ഇരുപതാണെന്നുള്ളതാണ് അതിൻ്റെ ഓക്കെ, അപ്പോൾ അത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ ചെയ്യേണ്ട വർക്കുകളുടെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും പ്രകാരം നമ്മളൊരു എസ്റ്റിമേറ്റ് തരാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വണ്ടി എന്തായാലും നാളത്തേക്കൊക്കെ ആവുള്ളൂ, കാരണം ഞാനും അത്യാവശ്യം അത്യാവശ്യം വർക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് എൻജിൻ റൂമിന്റെ ഭാഗമൊക്കെ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കവറിങ് ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ട് ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് ഇടാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ഇടുക ചെയ്യാം. പിന്നെ ഇതേപോലെ ഒന്ന് അഴിച്ച് ക്ലീനിങ് ഒന്നും എളുപ്പം ഉണ്ടാവാറില്ല സാധാരണ രീതിയിൽ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി ചെയ്താൽ പോയാൽ നല്ലതാണ്. അപ്പോൾ അതും കൂടി എല്ലാം എല്ലാം കൂടി പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.